നമ്മുടെ യെല്ലോ മാൻ തിരിച്ചു വന്നിട്ടുള്ള കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞ് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും യെല്ലോ മാൻ തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം ഒരു ക്ലൂ തന്നിട്ടുണ്ട്. അദ്ദേഹമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റാണ് ക്ലൂ തന്നേക്കെന്ന് പറയാം. എന്തായാലും യെല്ലോ മാൻ ചോദിച്ചു, അല്ലെങ്കിൽ യെല്ലോ മാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചെയ്തു കേരള ബ്ലാസ്റ്റേഴ്സിനെ. സോ ആ ഒരു ടൈമിൽ നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാമെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അതും ഇന്നും മിഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഒരു മിഡ് നൈറ്റ് സൈനിങ് കാത്തിരിക്കുന്നു. സോ ചിലപ്പോൾ ഇന്നൊരു മിഡ് നൈറ്റ് ഒരു സർപ്രൈസ് സൈനിങ് ഉണ്ടായിരിക്കും. അത് ആരായിരിക്കും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ കൂടുതൽ പേരും പറയുന്നത് അമേർ റണൗഡയാണെന്നാണ്. സോ ആയിരിക്കും, അമേർ റണൗഡ ആവാനാണ് സാധ്യത കൂടുതൽ. ഓൾറെഡി അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് thank you പോസ്റ്റൊക്കെ ഇട്ടു. സോ ഉറപ്പായിട്ടും അമേർ റണവാഡെ ആവാനാണ് ചാൻസ് കൂടുതൽ. സോ എന്തായാലും നമുക്ക് നോക്കാം ആരായിരിക്കുമെന്ന്. സോ എന്തായാലും കുറച്ച് പെട്ടെന്ന് തന്നെ സൈനിങ് ചെയ്യണം. ഈ ഒരു ജൂൺ ജൂലൈയിൽ തന്നെ സൈനിങ് എല്ലാം മാക്സിമം കംപ്ലീറ്റ് ആക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കണം. എന്നാൽ മാത്രമേ ഒരു ഫുൾ സ്കോഡുമായിട്ട് ഡ്യൂറൻ കപ്പിൽ പോയി ഒരു കിരീടമൊക്കെ അടിച്ച് അതൊരു കോൺഫിഡൻസ് നൽകും. അതായത് നോർത്ത് ഈസ്റ്റ് നൽകിയൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ ആ ഒരു കിരീടം, അതൊരു കോൺഫിഡൻസ് നൽകി നമുക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കയറാൻ സാധിക്കും. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. സോ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.